ലഹരി വിപത്തിനെതിരായി ശക്തമായ നടപടികൾ പോലീസും എക്സൈസും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സെന്ററുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്ത് തന്നെ പ്രശ്നങ്ങളും നമ്മളുടെ നമ്മളിലൊരു കുടുംബശ്രീയുടെ ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ധൈര്യത്തോടെ തന്നെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്ന് നമ്മുടെ കാര്യങ്ങളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും നമുക്കറിയാവുന്ന എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി, അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നടപടികളാണ് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തന്നെ ഇതിനെ അടിച്ചമർത്തുമെന്ന്. അത് ആവർത്തിക്കുകയാണ്. ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ ഈ ശക്തികളെ അടിച്ചമർത്തും. അതിന് എല്ലാവരും പിന്തുണ നൽകേണ്ട സന്ദർഭമാണിത്.
നന്ദി.
പോലീസും എക്സൈസും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണം. അതോടൊപ്പം ഇതിനെതിരായ ബോധവൽക്കരണം ഒറ്റക്കെട്ടായിട്ട് നടത്തേണ്ടതാണ്. ഈ സന്ദർഭം നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ വളരെ നിരാശപ്പെടുത്തുന്നതാണെന്ന് മാത്രമേ ഞാൻ മിതമായ ഭാഷയിൽ പറയുന്നുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട
നമ്മൾ ഓരോ സന്ദർഭത്തിൻ്റെയും സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ പൊതുപ്രവർത്തകർക്ക് ഉത്തരവാദിത്വമുണ്ട്.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അവർ, അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ട് അവതരിച്ചിട്ടുള്ള ചന്ദ്ര സാർ, അതുപോലെ ഈ ഇതിൻ്റെ പരിപാടി അധ്യക്ഷത വഹിച്ച റാണി മാഡം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പ്രേമ ശശിധരൻ അവർ, മറ്റു പോലീസ് മേധാവികൾ, മറ്റു കുടുംബശ്രീയിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ കുടുംബശ്രീ അംഗങ്ങളും, എല്ലാവരും ഈ പറഞ്ഞ പോലെ ഈ സ്നേഹിതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കാര്യമായിട്ട് കൂടെ അറിയിച്ച്, അതുപോലെ നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, നമ്മൾ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളും കുട്ടികളുമാണ്.
ഏതിലും വില കുറഞ്ഞ രാഷ്ട്രീയം തിരയാൻ പാടില്ല. എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടും എന്ന് ഇതുപോലൊരു സാമൂഹിക വിപത്തിനെ നേരിടേണ്ട സന്ദർഭത്തിൽ ചിന്തിക്കുന്നത് അങ്ങേയറ്റം ചെറുതാവുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് കുറച്ചുകൂടി വിവേകത്തോടെ ഉയർന്ന രീതിയിൽ ഈ പ്രശ്നത്തെ സമീപിക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം ഒരുമിച്ചാണ് നിൽക്കേണ്ടത്. എൻ്റെ കയ്യിലിപ്പോൾ ഈ സംഘടനകളുടെ വിവരമില്ലാത്തതുകൊണ്ടല്ലോ ഇന്നലെ നിങ്ങൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു,
പക്ഷേ അവർക്കെല്ലാം ഈ മെസ്സേജ് പാസ് ചെയ്ത് നമ്മൾ ഈ ഈ സെൻറ്റർ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിന്ന് നിർത്തുന്നു.
എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയിലിരിക്കുന്ന മന്ത്രി എന്ന നിലയിൽ ഞാനിതിൻ്റെ രാഷ്ട്രീയ ലാഭം നോക്കേണ്ട ആളല്ല.
നന്ദി, നമസ്കാരം.
കെ എസ് യു നേതാവിൻ്റെ മുറിയിൽ നിന്ന് രണ്ട് കിലോ പിടിച്ചു, ഇപ്പുറത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തകൻ്റെ മുറിയിൽ നിന്ന് വെറും ഒൻപത് ഗ്രാം പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ന്യായീകരണം നടത്തേണ്ടവരല്ല ഞങ്ങളാരും. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. ഈ സാമൂഹിക വിപത്തിനെ നേരിടണം. സംഘടന ഏതാന്നുള്ളത് പ്രശ്നമേ അല്ല. സംഘടനയിലുള്ളവരുണ്ടാവാം, സംഘടനകളില്ല ഇല്ലാത്തവരുണ്ടാവാം. ഇവിടെ സംഘടനയോ കൊടിയോ നിറമൊന്നുമല്ലല്ലോ പ്രശ്നം. ഏത് സംഘടനയുടെ വേഷം കെട്ടി വന്നവരാണെങ്കിലും അവരെ ഒന്നും ഒരു പരിഗണനയും അവരർഹിക്കുന്നില്ല. മുഖം നോക്കാത്ത കർക്കശമായിട്ടുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. ആ സന്ദേശം സമൂഹത്തിന് കൊടുക്കേണ്ടതിന് പകരം എത്ര പരിഹാസ്യമായിട്ടാണിത് കാണുന്ന ആളുകൾക്ക് തോന്നുക. ഇത് ഞങ്ങളല്ല, ഇത് മറ്റവരാണ് എന്നൊക്കെ ഉത്തരവാദപ്പെട്ട ആളുകൾ പറഞ്ഞാൽ ഇത് കാണുന്ന ആളുകൾ എത്ര പരിഹാസത്തോടു കൂടിയിട്ടായിരിക്കും അതിനെ കാണുക. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ് എന്നൊരിക്കൽ കൂടി ഞാൻ വിനീതമായി പ്രതിപക്ഷ നേതാവിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സങ്കുചിത രാഷ്ട്രീയം വെടിയണമെന്ന് അദ്ദേഹത്തോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലെ കെ പി സി പ്രസിഡന്റ് സമാനമായ രീതിയിലുള്ള പ്രസ്താവന പറഞ്ഞത്.
അതാ പറഞ്ഞത്, അവ ഈ നാട് നേരിടുന്നൊരു വിപത്തിൻ്റെ സന്ദർഭത്തിൽ പോലും ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ എന്നത് എത്ര നിർഭാഗ്യകരമാണ്.